അതുകൊണ്ടാണ് അഹമ്മദുൽ കബീറിന് പറയാൻ കഴിഞ്ഞത്, നിങ്ങൾക്ക് ഉമ്മാടെ വയറ്റിൽ നിന്ന് ഇറങ്ങാനായി എന്ന് പറഞ്ഞു. അപ്പോൾ അഹമ്മദുൽ കബീർ പറഞ്ഞു, ഇറങ്ങൂല ഇറങ്ങൂല, ഇറങ്ങണമെങ്കിൽ എന്റെ പിന്നാലെ കുറെ ആള് കൂടാനുണ്ടാവും. ഞാൻ വെളിച്ചമുള്ള ആളാണല്ലോ, എനിക്ക് മുനീറിന്റെ നൂറ് കിട്ടിയിട്ടുണ്ട്, എന്റെ ബാപ്പയാണ് മുനീർ, എനിക്ക് നൂറുണ്ട്. ഇന്നാ അർസൽനാക യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. മുനീറിന്റെ പേരക്കുട്ടിയാണ് ഞാൻ, അപ്പൊ എനിക്ക് നൂറുണ്ടാവും. ഞാൻ മുനീറിന്റെ പേരക്കുട്ടിയാണ്, അപ്പൊ എനിക്ക് നൂറുണ്ടാവും. നൂറുണ്ടായാൽ ദുൽമാത്തിലുള്ള ആളുകളൊക്കെ പിന്നാലെ കൂടും. അപ്പോൾ എനിക്ക് എന്ത് വേണം? ഈ നൂറിന്റെ മഹാബായ നരക സ്വർഗത്തിലെത്തണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ എത്തിയാ പോരാ, എന്റെ പിന്നാലുള്ള ആളുകൾ എത്തണം. അടിമാതുനിയാവിൽ ഇറങ്ങുവാനായിട്ട് അള്ളാടെ ഏകൽക്കേ തരമൊളിന്തോവർ സുവർക്കം എനിക്കും എൻ പയ്യാൽ തുടർന്നോർക്കും സുഖത്തോടെ തന്നാൽ ഇറങ്ങാം ഞാൻ എന്നോവർ. ഔലിയാക്കന്മാരെ കണ്ടാൽ ഒരു ബുക്കും വായിക്കണ്ടില്ല, ഒറ്റ സെക്കൻഡ് കൊണ്ട് അവൻ ദായിറത്തുൽ മാരിഫത്തിലെത്തും. അത് തന്നെയാണ് ദായിറത്തുൽ ഹിദായ. അള്ളാഹു തൗഫീഖ് തരട്ടെ. രാവിലെ മുഅ്മിനായി പത്ത് മണി വരെ ആട് തേച്ചു മേച്ചു ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ മഹാനായ ഹബീബുൻ നജ്ജാർ രാവിലെ പത്ത് മണി വരെ സൂര്യൻ ഉദിച്ചുയർന്നിട്ട് ചൂട് പിടിക്കുന്നവരെ ആടിനെ തീറ്റി. അതിനിടയിൽ രണ്ടാള് വന്നു, ഒന്ന് ബുത്രുസ്, ഒന്ന് മത. ബുത്രുസ് എന്നാൽ പത്രോസ് റളിയല്ലാഹു അൻഹു, ഈസാ നബിയുടെ ആദ്യത്തെ ശിഷ്യനാണ് ബുത്രുസ് റളിയല്ലാഹു അൻഹു. അറബിയിൽ ബുത്രുസ് എന്ന് പറയും, നമ്മൾ മലയാളികൾ പത്രോസ് എന്ന് പറയും റളിയല്ലാഹു അൻഹു. അവ്വലു തലാമീദ് ഈസാ, ഈസാ നബിയുടെ ആദ്യത്തെ ശിഷ്യനാണ് ബുത്രുസ് റളിയല്ലാഹു അൻഹു. രണ്ടാമത്തെ ശിഷ്യനാണ് ആര്? മത്താ റളിയല്ലാഹു അൻഹു. മത്താ എന്നാൽ ഇംഗ്ലീഷിൽ മാത്യു എന്ന് പറയും, മലയാളികൾ മത്തായി എന്ന് പറയും. വളിരിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയ ഇത് ജാഅഹൽ മുർസലൂൻ. ഇവിടെ മുർസൽ ഭാഷാപരമാണെന്ന് മുഫസ്സിരീങ്ങൾ. ഇവരൊക്കെ ഈസാ നബിയുടെ ശിഷ്യന്മാരാണ്. ഇത് അർസൽന ഇലൈഹി മുസ്നൈനി, അന്താക്കിയ നാട്ടിലേക്ക് രണ്ടാളെ പറഞ്ഞയച്ചു. ഒന്ന് സയ്യിദ്ന ബുത്രുസ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെ, സയ്യിദ്ന ബുത്രുസ് റളിയല്ലാഹു അൻഹു. രണ്ട് സയ്യിദ്ന മത്താ റളിയല്ലാഹു അൻഹു. അവര് ഇങ്ങനെ വന്നു. അന്താക്കിയയിലേക്ക് വന്നപ്പോൾ പട്ടണത്തിന്റെ പുറത്ത് ആട് മേക്കുന്ന ഒരാളെ കണ്ടു. അപ്പൊ അയാളുടെ നടുത്തുകൂടി, എങ്ങനെയുണ്ട്, ഞങ്ങൾ പട്ടണത്തിലേക്ക് ദീനി ദഅവത്തിന് പോവാണ്, പട്ടണത്തിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ആളുടെ അടുത്ത് വന്നു. എങ്ങനെ നിങ്ങളെ പട്ടണത്തിന്റെ അവസ്ഥ ഒന്നും ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? ഇയാൾ ചോദിച്ചു, ഈ ആട്ടിടയൻ, ഞങ്ങള് പ്രബോധനത്തിന് പോവാ, അള്ളാനെ പറ്റി പറയാൻ പോവാ. ഓ, നിങ്ങൾ അള്ളാനെ പറ്റി പറയാൻ നിങ്ങൾ ആരാ? നിങ്ങൾ അള്ളാന്റെ ആളുകളാണോ? ആ, അതെ അതെ, ഞങ്ങൾ അള്ളാന്റെ ആളുകളാണ്. ബുത്രുസ് പറഞ്ഞ് മത്തായും പറഞ്ഞു ഞങ്ങൾ അള്ളാന്റെ ആളുകൾ തന്നെ. അപ്പോൾ ഉടനെ ചോദ്യം, നിങ്ങളെ കയ്യിൽ കാസറ്റ് ഉണ്ടോ? നിങ്ങൾ ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇതല്ല, ഹൽ ഇൻദക്കും മിൻ ബയ്യിന, നിങ്ങൾക്ക് വല്ല തെളിവുണ്ടോ? ആ അപ്പോൾ പറഞ്ഞു തെളിവുണ്ട്. എന്താ തെളിവ്? ഞങ്ങൾ മരിച്ചവരെ ജീവിപ്പിക്കും. ഓഹോ, അപ്പോൾ മരിച്ചവരെ ജീവിപ്പിക്കുന്നത് ഈസാ നബി മാത്രമല്ല, പിന്നെയോ ഏത് രോഗവും ഞങ്ങൾ മാറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഈ വയസ്സിനൊന്നും മിണ്ടിയില്ല. വരി വരി എന്ന് പറഞ്ഞു, എന്റെ കൂടെ വരി എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് ഇരുപത്തിമൂന്ന് വയസ്സ് ഇരുപത്തിനാല് വയസ്സായ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്റെ വീട്ടിൽ. ആ ചെറുപ്പക്കാരൻ ജനിച്ചിട്ട് സ്വയം ഒന്ന് അനങ്ങിയിട്ടില്ല, എടുത്ത് കിടത്തണം. അതായത് പറ്റേ കുഴഞ്ഞു പോയ ഒരു പൊന്നു മോനുണ്ടായിരുന്നു ഈ ഈ ആൾക്ക്. ഇതാണ് മഹാനായ ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു. ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹുവിന് ഒരു പുത്രനുണ്ടായിരുന്നു. പത്തിരുപത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ജനിച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിയിട്ടില്ല, അനങ്ങാൻ കഴിയില്ല, അത്രയും കുഴഞ്ഞു കിടക്കുക. നിങ്ങൾ നിങ്ങൾ അള്ളാന്റെ ആളുകളാണെന്നുള്ളതിന് തെളിവുണ്ടോ? അതേ ചോദിച്ചു. അതേ തെളിവുണ്ട്. എന്താ? ഞങ്ങൾ ഏത് രോഗവും മാറ്റും, ഏത് മരിച്ചവരും ജീവിപ്പിക്കും. ശരി, അപ്പോൾ കൂടെ വരാൻ പറഞ്ഞു. കൂടെ പോയി ഈ കിടക്കുന്ന ചെറുപ്പക്കാരനെ ഹബീബുൻ നജ്ജാർ ഒന്നിങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ബുത്റസ് റളിയല്ലാഹു അൻഹു തല മുതൽ ശിരസ് മുതൽ കാൽപ്പാദം വരെ ഇങ്ങനെ ഒന്നിങ്ങനെ ഒന്ന് തടവി. അപ്പോൾ ഈ കുട്ടി ഇങ്ങോട്ട് എണീറ്റിരുന്നു. ഫതകല്ലമ മഅ അബവൈഹി ഫസാഫഹു ഫആനഖഹു. ബാപ്പാനും ഉമ്മാനെയും കെട്ടിപ്പിടിച്ച് നല്ല വർത്താനം, ചിരിയും തമാശയും, ഒരൊറ്റ ഒഴിച്ചിൽ ഇങ്ങനെ, കോട്ടക്കല ഒഴിച്ചിലല്ല, അങ്ങനെ വിചാരിക്കണ്ട, കോട്ടക്കൽ പോയി ഒഴിഞ്ഞിട്ട് കിട്ടുന്ന സംഗതിയല്ല, അങ്ങനെ വിചാരിക്കണ്ട, അതുള്ള ആരോഗ്യം കൂടി പോകുന്നല്ലാതെ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. ഇതങ്ങനെയല്ല, ഇത് ശിരസ് മുതൽ കാൽപ്പാദം വരെ പത്രോസ് റളിയല്ലാഹു അൻഹു ഒന്നിങ്ങനെ ഒന്ന് തടഞ്ഞു. കുട്ടി ഇങ്ങോട്ട് എണീറ്റിരുന്നു. വർത്താനം, ജീവിതത്തിൽ ഒരു വാക്ക് പോലും പറയാത്ത കുട്ടി ചിരിച്ചും കളിച്ചും ഉല്ലസിച്ചും സന്തോഷവും സമാധാനവും നല്ല വാക്കുകളും ബാപ്പായോടും ഉമ്മയോടും പറയാൻ തുടങ്ങി. അപ്പോൾ വേഗം ഈ കുടുംബം കൈനീട്ടി ഇവരെ രണ്ടാളുടെയും അടുത്തേക്ക്, ഇതാ ഞങ്ങൾ മുഅ്മിനാകാൻ തയ്യാറാണ്. കൂലി കൂലി തരാൻ പറഞ്ഞു. കൂലി വേണ്ട, ഞങ്ങൾക്ക് കൂലിയൊന്നും വേണ്ടെന്നു. പിന്നെന്താ, ഞങ്ങൾക്ക് അള്ളാഹ് നിങ്ങൾ അംഗീകരിച്ചാൽ മതി. അപ്പോൾ കൈനീട്ടിയിട്ട് അള്ളാഹുവിലും അള്ളാഹുവിന്റെ റസൂലായ സയ്യിദ്നാ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിലും വിശ്വസിച്ചു മഹാനായ ഹബീബുൻ നജ്ജാറിന്റെ കുടുംബം റളിയല്ലാഹു അൻഹു. ഇത് ഉച്ചയോടടുക്കുന്ന നേരാണ്. പിന്നെ ഇവർ നേരെ പട്ടണത്തിലേക്ക് പോയി. അതിനിടയിൽ ഇവരോട് പറഞ്ഞു, നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടെങ്കിൽ ഒന്ന് പറയണേ എന്ന്. പട്ടണത്തിൽ പോയതോടുകൂടെ പട്ടണത്തിലെ തെമ്മാടികൾ ഇവരെ വളഞ്ഞു. വളഞ്ഞു എന്നറിഞ്ഞപ്പോൾ ഉടനെ വജാഅ മിൻ അഖ്സൽ മദീനതി റജുലുൻ യസ്ആ ഖാല യാ ലൈത ഖൗമി യഅലം ഖാല യാ ഖൗമി ഇത്തബിഉൽ മുർസലീൻ ഇത്തബിഉ മൻ ലാ യസ്അലുകും അജ്റൻ വഹും മുഹ്തദൂൻ.
ഇതാ ഹബീബുൻ നജ്ജാർ ഓടി വന്നു, ജനങ്ങളെ വിശ്വസിക്ക്, ഇവർ ചില്ലറക്കാരായ ആളുകളല്ല, ഇവർ അള്ളാന്റെ ആളുകൾ തന്നെ. അപ്പോൾ ആ നാട്ടുകാരെന്ത് ചെയ്തു? പ്രബോധകന്മാരെ എറിയാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അല്ല നെർജുമന്നക്കും, നിങ്ങളെ ഞാൻ എറിയും, ഞങ്ങൾ എറിയും എന്ന് പറഞ്ഞ് അപ്പോഴത്തേന് മൂന്നാമത്തെ പ്രബോധകനും വന്നിട്ടുണ്ട്. ഇവരെ എറിയാൻ വേണ്ടി കൊണ്ടുവന്ന കല്ലുകൾ കൊണ്ട് സ്വന്തം നാട്ടുകാരനായ ഹബീബുൻ നജ്ജാറിനെ ഇവർ എറിഞ്ഞു. ഹബീബുൻ നജ്ജാർ വീണു റളിയല്ലാഹു അൻഹു, വീണു, ഷഹീദായി മരിച്ചു ഹബീബുൻ നജ്ജാർ. ഒന്ന് പാറ മനുഷ്യന്മാര് റളിയല്ലാഹു അൻഹു. ബുക്ക് വായിച്ച് മുസ്ലിമായതല്ല, കാസറ്റ് കേട്ട് മുസ്ലിമായതല്ല, പിന്നെയോ ഒരു മഹാന്റെ കയ്യിലൂടെ മുസ്ലിമായ ആളാണ് ബഹുമാനപ്പെട്ട ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു. പിന്നെന്താ ഉണ്ടായത്? പിന്നെന്താ ഉണ്ടായത്? പിന്നെ ഉണ്ടായത് ഖീല ദുഖുലിൽ ജന്ന ഖാല യാ ലൈത ഖൗമി യഅലമൂൻ ബിമാ ഗഫറ ലീ റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. മുഹമ്മദിയത്തില്ലാതെ പരിഭാഷ കൊടുത്താൽ മറ്റേ പരിഭാഷ ഇങ്ങോട്ടും തരും. മുഹമ്മദിയത്തില്ല സ്വീകരിക്കാതെ ഒരു കേസറ്റ് തൗഹീദിന്റെ അങ്ങോട്ട് കൊടുത്താൽ ശിർക്കിന്റെ നാല് കേസറ്റ് ഇങ്ങോട്ട് തരും. എന്നാൽ മുഹമ്മദിയത്ത് അസ്ലായതാണ് അമ്പിയാക്കന്മാര്. അവരുടെ അടിത്തറ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദായിറത്തുൽ ഇഷ്ഖാണ്, ദായിറത്തുൽ മഹബത്താണ്. അതിൽ അംഗമായ ആളുകൾക്ക് നന്നാകാനില്ല, അവരെ കണ്ടവരെല്ലാം നന്നാവും. രാവിലെ സൂര്യൻ ഉദിച്ചുയർന്നതിന് ശേഷം മുസ്ലിമായി വൈകുന്നേരത്തിന് മുമ്പ് മരിച്ചു ഹബീബുൻ നജ്ജാർ. കാസറ്റ് കേട്ടിട്ടല്ല, ഒരു നിസ്കാരോട്ട് നടത്തിയിട്ടില്ല ഹബീബുൻ നജ്ജാർ. ഒരു വഖത്ത് നിസ്കരിച്ചിട്ടില്ല ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു. നിസ്കാരം നിർത്താൻ വേണ്ടി പറയാൻ നിങ്ങൾ വിചാരിക്കരുത്. ഹിദായത്തില്ലെങ്കിൽ അതിനൊന്നും മൗലികതയില്ല. ഒരു ഇഞ്ചിയിൽ വായിച്ചിട്ടില്ല ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു. പിന്നെ എന്റെ ഖീല ദുഖുലിൽ ജന്ന, ഉടലോടെ സ്വർഗത്തിലാക്കി ഹബീബുൻ നജ്ജാറിനെ. എന്താ അടുത്ത ആയത്ത്? പിന്നെ അവിടുന്ന് വഅദ് പറഞ്ഞു. എവിടുന്ന്? ഖാല യാ ലൈത ഖൗം. അന്ന് രാവിലെ വരെ കാഫിറായ മനുഷ്യൻ കുറഞ്ഞ നേരം ഹിദായത്തോടു കൂടി ജീവിച്ചു. ആരിൽ നിന്ന് ഹിദായത്ത് കിട്ടി? അള്ളാന്റെ ഔലിയാക്കളിൽ നിന്ന്. ഇവർ നബിമാരാണോ? അല്ല, നബിമാരുടെ ശിഷ്യന്മാരായ ഈ ഔലിയാക്കളിൽ നിന്ന് ഹിദായത്ത് പകർത്തി കിട്ടി. ഈ മുനീറുകളായ ആളുകളിൽ നിന്ന് നൂറാനിയത്ത് കിട്ടി ഈ മനുഷ്യന്. പിന്നെ എന്തുണ്ടായി? ആ മനുഷ്യൻ അന്ന് വൈകുന്നേരത്തിന് മുമ്പ് മരിച്ചു. മരിച്ച ഉടനെ ഖീല ദുഖുലിൽ ജന്ന ഖാല യാ ലൈത ഖൗമി യഅലമൂൻ. ഈ ആയത്ത് ഓതിയപ്പോൾ മുത്തുനബി പറഞ്ഞു, അന്നാസിഹു ഹയ്യൻ വമയ്യിതൻ സാഹിബു യാസീൻ. യാസീനിൽ പറഞ്ഞ മഹാനെ ഉപദേശിച്ചുകൊണ്ട് ജീവിച്ച് അവസാന സെക്കൻഡിൽ അദ്ദേഹം ഉപദേശം പറഞ്ഞുകൊണ്ടാണ് ഓടി വന്നത്. മരിച്ചിട്ടും സതുപദേശം ചെയ്ത ഒരാള്, മരിച്ചിട്ടും സംസാരിച്ചു ആള്. എന്റെ സ്നേഹിതൻ ഹബീബ് ഹമീദ് ഫൈസി ഇവിടെ പറഞ്ഞത് തമാശയല്ല.
മരിച്ചാൽ അള്ളാന്റെ ഔലിയാക്കന്മാർക്ക് ഒരു പ്രയാസവുമില്ല. മരിച്ചിട്ട് വഅൾ പറഞ്ഞു ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു. എന്താണ് വഅൾ? ആ വഅൾ അല്ലാഹു യാസീനിൽ ഉൾപ്പെടുത്തി. യാസീനോ രാവിലെ ഒരു വട്ടം ഓതണം, വൈകുന്നേരം ഒരു വട്ടം ഓതണം. കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യദൂമു അലാ ഖിറാഅത്തി യാസീൻ സബാഹൻ വമസാ.
യാസീനിൽ രണ്ട് മർമ്മ. യാസീന്റെ ഒന്ന്, യാസീന്റെ അഡ്രസ് അള്ളാഹുവിന്റെ പേരിലല്ല, അള്ളാഹിന്റെ മെഹബൂബിന്റെ പേരിലാണ്. യാസീൻ ലൈസ മിൻ അസ്മാ ഇല്ല വലാകിൻ മിൻ അസ്മാഇ മുഹമ്മദ് വഹുവ ഖൽബുൽ ഖുർആൻ ലിഅന്ന ലിഅന്ന മുഹമ്മദൻ ഖൽബുൽ ഖുർആൻ. ഖുർആന്റെ ഖൽബാണ് യാസീൻ. യാസീൻ അള്ളാഹിന്റെ പേരിലല്ല, യാസീൻ റസൂലുള്ളാഹിന്റെ പേരിലാണ്, മുഹമ്മദ് മുസ്തഫ.
യാസീൻ ഖുർആനിന്റെ ഖൽബാണ്. യാസീൻ സ്വർഗവാസികൾ പാട്ടിന് പകരം നാല് സൂറത്ത് ഉപയോഗിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. രണ്ട് സൂറത്ത് മുത്തുനബിയുടെ പേരിലാണ്, ഒന്ന് ത്വാഹ, ഒന്ന് യാ ഒന്ന് യാസീൻ.
അള്ളാഹു അത് ഉപയോഗിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. സ്വർഗത്തിൽ കയറിയ പാട്ടിന് പകരം നാല് സൂറത്താണ്. ഒന്ന് റസൂല, രണ്ടെണ്ണം റസൂലാന്റെ പേരിൽ,
ഒന്ന് സൂറത്ത് ത്വാഹ, ഒന്ന് സൂറത്ത് യാസീൻ. ത്വാഹ റസൂലുള്ളാഹിന്റെ പേരാണ്, യാസീനും റസൂലുള്ളാഹിന്റെ പേരാണ്. പിന്നെ സ്വർഗവാസികൾ ഉപയോഗിക്കുന്ന ഒരു സൂറത്ത് സൂറത്ത് മറിയമാണ്. അത് മുത്തുനബിയുടെ ഭാര്യയുടെ പേരാണ്. യുസബ്ബിജുനി റബ്ബി ആസിയ ബിൻത മുസാഹിം വ മറിയം ബിനത ഇമ്രാൻ. മറിയം എന്റെ ഭാര്യയാണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ.
അപ്പോൾ മൂന്നായി. പിന്നെയോ ഇനി മറ്റൊരു സൂറത്ത്, സൂറത്ത് യൂസുഫ്. യൂസുഫ് ആരാ? അൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം
യൂസുഫ് ഇബ്നു യഅഖൂബ് ഇബ്നു ഇസ്ഹാഖ് ഇബ്നു ഇബ്രാഹിം. മാന്യന്റെ മകൻ, മാന്യന്റെ മകൻ, മാന്യന്റെ മകൻ, ബഹുമാന്യൻ.
മുത്ത റസൂൽ പറഞ്ഞു.
അപ്പോൾ സ്വർഗവാസികൾ പാട്ടിന് പകരം ഉപയോഗിക്കുന്ന നാല് സൂറത്തുകളും മഹത്തുക്കളുടെ പേരിലാണ്.
എന്താ അടുത്ത ആയത്ത്? വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുൻദിൻ മിനസ് സമാഇ. ഒരു ലക്ഷത്തോളമുള്ള അന്ത്യ അന്താക്യക്കാരെ നശിപ്പിക്കാൻ ഒരു പട്ടാളമൊന്നും അള്ളാഹു ഇറക്കിയില്ല. ഇൻകാനത്ത് ഇല്ലാ സ്വൈഹതൻ വാഹിദ ഫഇദാഹും ഖാമിദൂൻ. രാവിലെ പത്ത് മണി കഴിഞ്ഞിട്ട് മുസ്ലിമായി മഗ്രിബിന് മുമ്പ് മരിച്ചു പോയ ഔലിയാക്കളിൽ നിന്ന് ഹിദായത്ത് സ്വീകരിച്ച മനുഷ്യൻ, ആ മനുഷ്യനെ പറ്റി നമ്മൾ ചിന്തിക്കണം. ആ മനുഷ്യനെ കൊന്നതിൻ്റെ പേരിൽ ഒരു ലക്ഷം ജനതയെ അള്ളാഹു നശിപ്പിച്ചു. ഇൻകാനത്ത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദ. ഒരു അട്ടഹാസം സയ്യിദ്നാ ജിബ്രീൽ
അലൈഹിസ്സലാം.
ഫഇദാഹും ഖാമിദൂൻ. ആ ജനത കെട്ടടങ്ങിയ വെണ്ണീർ പോലെയാണ്. ഇത് ദിവസം രണ്ടു വട്ടം ഓതണം, ആഴ്ചയിൽ ഒരു വട്ടം ഓതേണ്ട സൂറത്തേതാ? സൂറത്തുൽ കഹ്ഫ്. ഇവരാരാ? അസ്ഹാബുൽ കഹ്ഫ് ലൈസു ബിന ബിഅംബിയാ വലാ ഉലമാ വലാ ശുഹദാ. ഇവരാരും നബിമാരല്ല, ആലിമീങ്ങളുമല്ല, ശുഹദാക്കളുമല്ല. ആ കാലഘട്ടത്തിലെ ഒരു വലിയന്റെ ശിഷ്യന്മാരായിരുന്നു എന്ന് ഇസ്മാഇലുൽ ഹഖിൽ ബറൂസവി റളിയല്ലാഹു അൻഹു ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ തഫ്സീർ റൂഹുൽ ബയാനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റഹ്മത്തുള്ളാഹിയുടെ വകയല്ല, ഔലിയാക്കന്മാരെ തള്ളിയവനെ കുപ്പായം കാര്യമില്ല. കുപ്പായം നീട്ടിയാൽ അങ്ങാടിയിൽ നിന്ന് തുണി കഴിഞ്ഞാൽ ഔറത്ത് കാണൂല എന്നല്ലാതെ യാതൊരു ഉപകാരവുമില്ല. ഔലിയാക്കന്മാരെ തള്ളിയാ ഒന്നും കിട്ടാനില്ല. കുപ്പായം നീട്ടിയാ ഒരു കാര്യമുണ്ട്, ടെക്സ്റ്റൈൽ വിൽപ്പനക്കാരന് കുറച്ച് ലാഭം കിട്ടും. പിന്നെ അങ്ങാനും ഔറത്ത് പോയി കഴിഞ്ഞാടിയാലോ, തുണി കഴിഞ്ഞാടിയാൽ ഔറത്തോട്ട് കാണൂല. അല്ലാത്ത ലാഭമൊന്നും ഇന്നത്തെ ഔലിയാക്കന്മാരെ തള്ളിയ പാർട്ടികൾക്ക് ഇല്ല. നമ്മളും അവരും തമ്മിലുള്ള ഭിന്നത മൗലികമാണ്. ഇത് ലീഗ് കോൺഗ്രസ് രാഷ്ട്രീയം പോലെയല്ല. രാവിലെ ഒരു വില, ഉച്ചക്കൊരു വില, രാത്രിയായാൽ വില മാറി എന്ന് പറയുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പാട്ട് പോലെയും അല്ല. നമ്മളും തമ്മിലുള്ള അവരും തമ്മിലുള്ള ഭിന്നത മൗലികമാണ്. അവർക്ക് ഫാത്തിഹ തിരിഞ്ഞതേയില്ല. ബിസ്മിയുടെ പോലും മൗലികത എന്താണ്? അള്ളാഹുടെ പേര് ഒരു വട്ടം, റഹ്മ റഹ്മത്തിന്റെ പേര് രണ്ട് വട്ടം. റഹ്മത്ത് മിനിസ്മി മുഹമ്മദ് വമാ അർസൽനാക ഇല്ലാ റഹ്മ. റഹ്മാന്റെ ഉള്ളിലും റഹ്മത്തുണ്ട്, റഹീമിന്റെ ഉള്ളിലും റഹ്മത്തുണ്ട്. റഹ്മത്ത് മുത്തുനബിയുടെ പേരിലാണ്. പിന്നെ റഹ്മത്ത് വീണ്ടും ആവർത്തിച്ചു, അർ റഹ്മാനിർ റഹീം. ഫാത്തിഹയിൽ അള്ളാഹുടെ പേര് രണ്ട് വട്ടം, റസൂലുള്ളാഹിയുടെ പേര് നാല് വട്ടം. നാല് അടിസ്ഥാനവുമാണ് മുഹമ്മദ് എന്ന് ഖുർആനിൽ പറഞ്ഞത് നാല് വട്ടം. നാല് വീണ്ടും അടിസ്ഥാനമാണ്. നാലാൾക്കാണ് കിതാബ്, നാലാൾക്കാണ് ഏട്. നാല് വീണ്ടും പ്രധാനമാണ്. നാലിൻ്റെ അഷറാത്താണ് നാൽപ്പത്. നാൽപ്പത് വയസ്സിലാണ് സയ്യിദ്ന ആദം ഭൂമിയിൽ ഇറങ്ങിയത്. നാൽപ്പത് അമ്പിയാക്കന്മാരെ നുബുവത്തിന്റെ പ്രായമാണ്. നാൽപ്പത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ വലിയുണ്ടാവും. ജുമുഅക്ക് നാൽപ്പത് ആള് വേണം.
ഖബറിൽ വെച്ചാൽ ചോദ്യത്തിന് വേണ്ടി മലക്കുകൾ നാൽപ്പത് ദിവസം വരും. മഹ്ദി ഇമാം പ്രത്യക്ഷപ്പെടുമ്പോൾ നാൽപ്പത് വയസ്സുണ്ടാകും. ദജ്ജാൽ ഭൂമിയിൽ വന്നാൽ നാൽപ്പത് ദിവസം വിളയാടും. ഈസാ നബി ഇറങ്ങി വന്നാൽ നാൽപ്പത് കൊല്ലം ഭരണം നടത്തും. രണ്ട് ഊത്തിന്റെ ഇടയിൽ ബൈനൻ നഫ്ഖതൈനി അർബഊന, രണ്ട് ഊത്തിന്റെ ഇടയിൽ നാൽപ്പതുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ.
ആ നാൽപ്പതിന്റെ അഷ്റാത്ത് കളഞ്ഞാൽ നാലായി. ഇതാണ് നാല്. ഈ നാല് നാല് വട്ടം എഴുതി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല്, നാലിന് നാല്, നാല് നാല്, ഇതാണ് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല്. നാല് അദദ് മുഹമ്മദാണ്.
സൊല്ലുന്ന് പറയും മനുഷ്യന്മാർ. ഇത് അദദ് മുഹമ്മദാണ്, ഇത് ഖുർആന്റെ സിറാണ്. ഖുർആനിലെ ഏറ്റവും വലിയ സിർ ഏതാ? ഖുർആനിലെ ഏറ്റവും വലിയ സിറായ ആയത്ത് രണ്ടായത്താണ്. അളമായ ആയത്ത് ആയത്തുൽ കുർസി തന്നെ. എന്നാൽ സിറുൽ അസ്റാറായി ബഹുമാനപ്പെട്ട ആരിഫീങ്ങൾ പറയുന്ന ആയത്തുകൾ രണ്ടെണ്ണമാണ്. ഏത്?
ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
ഈ ആയത്തിന്റെ രഹസ്യം, ഒരു രഹസ്യം ഞാൻ പറഞ്ഞുതരാം. വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെടുന്ന ആൾ പുറപ്പെടുന്ന നേരത്ത് വലത്തെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഒറ്റവട്ടം ഊതിയാൽ ഫലാ യമൂതു ഫീ ദാലിക സഫരി മിൻ ഫളാഇലി ഹാതൈനിൽ ആയതൈൻ. വലത്തെ കൈ ഇങ്ങനെ വെക്കുക. പൊരേന്ന് പുറത്തിറങ്ങുന്ന നേരത്ത് ദുബായ് പോവാണ്, ഹജ്ജിന് പോവാണ്, കോയമ്പത്തൂർ പോവാണ്, ബോംബെ പോവാണ്, പൊരേന്ന് ഇറങ്ങുന്ന നേരത്ത് വലത്തെ കൈ ശിരസിൽ ഇങ്ങനെ വെച്ചിട്ട് ഒറ്റവട്ടം.
ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. മങ്കൂസ് മൗലൂദിൽ മഹാനായ മഖ്ദൂമുൽ മഅബരി റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ ഹദീസിൽ തന്നെ ഈ ആയത്ത് ഉൾപ്പെടുത്തി.
എന്തുകൊണ്ട്? പിൽക്കാലത്ത് നമ്മളെ പോലത്തെ മുസ്താജിലിങ്ങളായ മൗലുദോട്ടേര് വരും, അവർക്ക് കൂടുതലൊന്നും ഓതാൻ നേരം ഉണ്ടാവില്ല, വലിയ ധൃതിക്കാരായിരിക്കും. അപ്പോൾ ഇസ്മുൽ ആളമുള്ള ആയത്ത് കൊണ്ട് ദുആ ഇജാബത്ത് കിട്ടും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മളെ ഓത്ത് വലിയ ധൃതിയാണ്, രാവിലെയും വൈകുന്നേരം ധൃതിയാണ്, എവിടെയും ധൃതിയായതുകൊണ്ട് നമ്മളെ പോലത്തെ ആളുകൾ മങ്കൂസിലെ ഒറ്റ ഹദീസേ ഓടുള്ളൂ. ആ ഹദീസിൽ ഒരു ഉള്ളുണ്ട്. എന്ത്? ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും. ആ ആയത്ത് സിറുൽ അസ്റാറാണ്.
എന്തേ അത്? നൂറുൽ അൻവാറായ മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് സിറുൽ ഖുർആനാണ്, മുഹമ്മദിയത്ത് റൂഹുൽ ഖുർആനാണ്. അത് മാറ്റിവെച്ചു വഹാബി വഹാബി സമുദായത്തെ വഞ്ചിച്ചു. എന്തേ വഹാബി സമുദായത്തെ വഞ്ചിച്ചത്? ഒന്നാം ലോക മഹായുദ്ധമുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ. ആരാണ് ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടാക്കിയത്? ആറ് രാഷ്ട്രങ്ങൾ:
America, Britain, France, Russia, China, വഹാബികൾ.
എന്തിനാണ് ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടാക്കിയത്? എ ഡി പതിനഞ്ചാം നൂറ്റാണ്ടിൽ മുസ്ലിം ലോകത്ത് ആൺകുട്ടികൾ വന്നു കയറി അവർ സുൽത്താൻ മഹ്മൂദിന്റെ കീഴിൽ ഭൂമിയാകെ പിടിച്ചടക്കി. ഇന്നത്തെ അമേരിക്കയുടെ ആയിരം മടങ്ങ് ശക്തിയുള്ള രാഷ്ട്രം ലോകത്ത് വന്നു. അതാണ് തുർക്കി ഖിലാഫത്ത്. അത് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ഖിലാഫത്തായിരുന്നു. ഞങ്ങൾക്ക് നിങ്ങൾ രാഷ്ട്രീയം പഠിപ്പിക്കേണ്ടതില്ല വഹാബികളെ, നിങ്ങൾ ഈ സമുദായത്തെ ചതിച്ചവരാണ്.
എന്തിനാണ് നിങ്ങൾ അമേരിക്കയ്ക്ക് കൂട്ടിക്കൊടുപ്പുകാരായത്? ഒന്നാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയും ബ്രിട്ടനും റഷ്യയും ഫ്രാൻസും വാടകയ്ക്കെടുത്തു. ആരെ? വഹാബികളെ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ വഹാബികൾ കരാർ ചെയ്തിട്ടുണ്ട് സഖ്യകക്ഷികളുമായി, നിങ്ങളുടെ ആശ്രിത രാഷ്ട്രങ്ങളുമായി ഒരു കാലത്തും ഞങ്ങൾ യുദ്ധം ചെയ്യുകയില്ല. നയൻറ്റീൻ ഫിഫ്റ്റീൻത്തിൽ ഇതിന് ദാരിൻ ഉടമ്പടി എന്ന് പറയുന്നു. പേർഷ്യയിലെ ദാരിൻ ദ്വീപിൽ വെച്ചാണ് വഹാബികളും സഖ്യകക്ഷികളും തമ്മിൽ ഉടമ്പടി നടന്നത്. ചരിത്രം പഠിച്ചു നോക്ക്. ഒരു നൂറ്റാണ്ട് കാലമായി ഇന്ന് വരെ ഇസ്രായേലികൾക്കെതിരെ ഒരു വാക്കോ ഒരു സംസാരമോ വഹാബികൾ നടത്തിയിട്ടില്ല. വഹാബികൾക്ക് കപട നാടകമാണ് അവരെ ഖുർആൻ. അവർക്ക് തൗഹീദിൽ വിശ്വാസം തന്നെയില്ല. അവർ മുശ്രിക്കീങ്ങളുമായി കരാർ ചെയ്ത് നടക്കുന്നവരാണ്.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ദാരിൻ ഉടമ്പടി ഉണ്ടായി. വഹാബികളും ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും തമ്മിൽ റഷ്യയും തമ്മിൽ എന്ത്? നിങ്ങളുടെ ആശ്രിത രാഷ്ട്രങ്ങളുമായി ഒരിക്കലും ഞങ്ങൾ യുദ്ധം ചെയ്യുകയില്ല. പേർഷ്യയിലെ
ദാരിൻ ദ്വീപിൽ വെച്ചാണ് ഈ ഉടമ്പടി നടന്നത് എന്നതുകൊണ്ട് ചരിത്രത്തിൽ ഇതിൽ ദാരിൻ ഉടമ്പടി എന്ന് പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഉടമ്പടി വന്നു. പതിനേഴിൽ
ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടായി,
അവസാനിച്ചു. പതിനാലിലെ ഒന്നാം ലോക മഹായുദ്ധം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അവസാനിച്ചു. അവസാനിച്ചപ്പോൾ ബ്രിട്ടൻ ബ്രിട്ടൻ എന്ത് ചെയ്തു?
ബ്രിട്ടൻ ബാൽഫർ ഡിക്ലറേഷൻ കൊണ്ടുവന്നു. ഞങ്ങൾ ജൂതന്മാർക്ക് വേണ്ടി ഒരു രാഷ്ട്രമുണ്ടാക്കുമെന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ലോകത്ത് ആദ്യമായി പറഞ്ഞത് ബ്രിട്ടനാണ്. വഹാബികൾ അന്ന് മുതൽ ഇന്ന് വരെ കാമന്ന് മിണ്ടിയില്ല, മിണ്ടാൻ പറ്റൂല.
ചിന്തിക്കണം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഈ രാജ്യം വരുന്നതെങ്കിലും ബാൽഫർ ഡിക്ലറേഷൻ ചരിത്രത്തിൽ പഠിച്ചു നോക്ക്. എന്തുകൊണ്ട് ഇതിന് ബാൽഫർ ഡിക്ലറേഷൻ എന്ന് പറയുന്നു എന്നാൽ അന്ന് ബ്രിട്ടന്റെ വിദേശകാര്യമന്ത്രിയായിരുന്ന ബാൽഫറാണ് ഈ വിഷയം പുറത്തു പറഞ്ഞത് എന്ന കാരണത്താൽ അദ്ദേഹത്തിന്റെ പേരിൽ ഈ ഡിക്ലറേഷൻ അറിയപ്പെട്ടു. ഇതാണ് ബാൽഫർ ഡിക്ലറേഷൻ.
ഇതിനെതിരെ മക്കായിലെ രാജാവായ ഷരീഫ് ഹുസൈൻ ബിൻ അലി ശബ്ദിച്ചു. ഹുസൈൻ ബിൻ അലിയെ പുറത്താക്കാൻ വേണ്ടി ബ്രിട്ടൻ വഹാബികളെ ഏൽപ്പിച്ചു. വഹാബികൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ മക്ക പിടിച്ചടക്കി. അന്ന് മുതൽ ഇന്ന് വരെ ഇസ്രായേലിനെതിരെ ഒരു നീക്കം വഹാബികൾ നടത്തിയിട്ടില്ല, കഴിയുകയില്ല.
ഞാൻ വിശദീകരിക്കുന്നില്ല.
എന്തുകൊണ്ട്
എന്തുകൊണ്ട്
എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഈമാന്റെ അടിത്തറ എന്ന് പറയുന്നത് സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അല്ലാഹു നിഅമത്ത് ചെയ്ത ആളുകളുമായുള്ള ബന്ധമാണ്. പരിശുദ്ധ സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തിയ ഹദീസിലുണ്ടല്ലോ, ഒരു ഗുലാം, ഒരു റോമക്കാരൻ രാജാവിന്റെ കീഴിലുള്ള കുട്ടി തന്റെ അവസാന ശ്വാസം വരെ ആ കുട്ടി ഇസ്ലാമിൽ പിടിച്ചു നിൽക്കുകയും ആ കുട്ടി അവസാനം അസ്ത്രം എയ്തിട്ട് എന്നെ വേണമെങ്കിൽ രാജാവേദനക്ക് നശിപ്പിക്കാം, പക്ഷേ ഈ നാട്ടുകാരെ വിളിച്ചു കൂട്ടി ബിസ്മില്ലാഹി റബ്ബിൽ ഗുലാം,
എന്ന് പറഞ്ഞ് എന്നെ അമ്പെയ്താൽ നിനക്ക് കൊല്ലാം എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് ചെയ്തു കുട്ടിയെ കൊല്ലാൻ. അപ്പൊ നാട്ടുകാരൊക്കെ മുഅ്മിനായി. എന്തുകൊണ്ട്? ഈ കുട്ടിക്ക് ഒരു ശൈഖ് ഉണ്ടായിരുന്നു, ഒരു വലിയുണ്ടായിരുന്നു. ഒരു വലിയിൽ നിന്നാണ് ഈ കുട്ടി സ്വീകരിച്ച്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇതിനു വേണ്ടിയാണ് സമസ്ത ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. സമസ്തയുടെ മാർഗം സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഒരു വാക്കുകൊണ്ടോ രണ്ട് വാക്കുകൊണ്ടോ തീരുന്ന സംഗതിയല്ല. അന്ന് മുതൽ ഇന്ന് വരെ ഇസ്ലാമിക പ്രബോധനത്തിന്റെ ആധാരം സാലിഹ്യങ്ങളായ മുൻഗാമികളാണ്. അള്ളാഹു അവരെ പിന്നാലെ പോകാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അവർ അവരുടെ പിന്നിൽ ഉറച്ചു നിൽക്കുകയും അവരിൽ നിന്ന് വൈധൂര്യ രത്നശോഭ സ്വീകരിച്ച് യഥാർത്ഥ മുത്തഖീങ്ങളായി സമുദായത്തിൽ പ്രവർത്തിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. സമയം താമസിച്ചതുകൊണ്ട് നിങ്ങളൊക്കെ എന്നെ ശ്രദ്ധിച്ച് കേട്ടതുകൊണ്ടും നിങ്ങളോട് നന്ദിയും കടപ്പാടും അറിയിച്ച് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.